നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള വനംവകുപ്പിന് കീഴിലുള്ള തൃശൂർ സുവോളജിക്കൽ പാർക്കിലെ വിവിധ തസ്തികകളിലെ കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതിലേക്ക് ഓൺലൈനായിട്ട് ഇമെയിൽ വഴിയും പോസ്റ്റിൽ പോസ്റ്റിലും അതുപോലെ നേരിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആകെ ഏഴ് ഒഴിവുകളാണ് ഉള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. നമുക്ക് ഇതിനൊക്കെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് വെച്ച് പറയുകയാണെങ്കിൽ, തൃശ്ശൂർ ഇപ്പോൾ ഒരു മൃഗ നിലവിലൊരു മൃഗശാലയുണ്ട്. അത് തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ള പുത്തൂർ എന്ന സ്ഥലത്തേക്ക് വനഭൂമിയിലേക്ക് മാറ്റി വനംവകുപ്പിന്റെ കീഴിൽ സുവോളജിക്കൽ പാർക്കായിട്ട് നിർമ്മിക്കാനുള്ള തീരുമാനം നേരത്തെ തന്നെ കേരള സർക്കാർ എടുത്തിട്ടുള്ളത്. അതിന്റെ തുടർ നടപടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് മൃഗങ്ങളെ പാർപ്പിക്കുന്നതിന് വിശാലമായ ആവാസ ഇടങ്ങളെ, പാർക്കിംഗ്, റിസപ്ഷന്, കഫറ്റേറിയ, സർവീസ് റോഡ്, സന്ദർശക പാതകള്, അതുപോലെ ജലസംവിധ സംവിധാനം, വൈദ്യുതി വിതരണം, സീവേജ് ട്രീറ്റ്മെന്റ്, അതുപോലെ ക്വാർട്ടേഴ്സ്, ഹെഡ് ക്വാർട്ടേഴ്സ്, അതുപോലെ വെറ്റിനറി ഹോസ്പിറ്റൽ സമുച്ചയം, കിച്ചൺ സമുച്ചയം, അതുപോലെ മഴവെള്ള സംഭരണികൾ, ചുറ്റും അതുപോലെ comfort station, tram station, landscaping, പൂന്തോട്ടം എന്നിവയാണ് ഇതിലെ പ്രധാനമായിട്ടുള്ള പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Central W D W D C P W ഡിയും Kerala Police Housing Construction Corporation, Kerala Water Authority എന്നീ ഏജൻസികളാണ് ഇതിന്റെ ഈ പരിപാടികളൊക്കെ മേൽനോട്ടം വഹിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ തൃശ്ശൂർ മൃഗശാലയിൽ നിലവിലുള്ള എല്ലാ മൃഗങ്ങളെയും പാർപ്പിക്കുന്നതോടൊപ്പം മറ്റ് മൃഗശാലയിൽ നിന്നും പുതിയ മൃഗങ്ങളെ കൊണ്ടുവരാനും അതുപോലെ ഒക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനെ ഈ പദ്ധതി പ്രധാന ഘടകമായിട്ട് പദ്ധതി പ്രദേശത്തെ ഒൻപത് മേഖലകളായി തിരിച്ചിട്ടാണ് ജോലികൾ ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഒരുപാട് വന, അതുപോലെ പതിനായിരത്തോളം വനവൃക്ഷ തൈകള്, പതിനായിരം മുളകള്, പനകള് ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ പദ്ധതി നിർവഹണം ഇപ്പോൾ ഏകദേശം ഫിനിഷ് ചെയ്യാറായ സ്ഥിതിയിലാണ്. അപ്പം ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ട് electrical substation, pump house, water treatment plant എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട കരാർ നിയമങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഓരോ തസ്തിക ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓരോ തസ്തികകൾക്കും വിദ്യാഭ്യാസ യോഗ്യത, ജോലി പരിചയം, ശമ്പളം, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകമാണ് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു ആപ്ലിക്കേഷൻ ഫോം ഓരോ പോസ്റ്റും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് വേണം നമ്മൾ അയക്കാനായിട്ട്. ഇമെയിലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ടാണെങ്കിലും അല്ലെങ്കിൽ പോസ്റ്റിലാണെങ്കിലും അയക്കാനുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും എല്ലാ നിശ്ചിത യോഗ്യതയുള്ളവരെയൊക്കെ സ്ക്രീൻ ചെയ്തായിരിക്കും അവരെ പിന്നീട് അഭിമുഖത്തിനോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റിനു വേണ്ടി ക്ഷണിക്കുക. അതിനുശേഷമായിരിക്കും ഫൈനൽ റാങ്കിംഗ് പട്ടിക തയ്യാറാക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആവശ്യമായ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മുടെ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള ഈ പ്രത്യേക അപേക്ഷാ ഫോമിന്റെ കോപ്പി ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്യാം. W W W forest dot Kerala dot G O dot I എന്ന സൈറ്റിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഓരോ ആപ്ലിക്കേഷൻ ഞാൻ ഓരോന്നിന്റെയും കോമൺ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതുപോലെ ഡയറക്റ്റായിട്ട് എടുത്ത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോട്ടോ, അതുപോലെ ആ ബന്ധപ്പെട്ട രേഖകൾ, എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, ജാതി വേണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, ജാതി ആനുകൂല്യം വേണമെന്നെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകളൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അതും കൂടെ നിങ്ങൾ വേണം പോസ്റ്റിൽ ഒരു കവറിലിട്ട് വേണം പോസ്റ്റിൽ അയക്കാൻ, അല്ലെങ്കിൽ നേരിട്ട് വേണം സമർപ്പിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ Thrissur zoological park at Gmail dot com എന്ന ഇമെയിലിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷിക്കേണ്ട വിലാസം ഞാൻ പറയാം. Director, Thrissur zoological park, Puthur P O, കുരിശുമൂലയ്ക്ക് സമീപം, Thrissur six eight double zero one four, Kerala എന്ന നമ്പറിലാണ്. ഇമെയിൽ I D ഒന്നുകൂടെ ഞാൻ പറയാം, Thrissur zoological park at Gmail dot com. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇനി ഓരോ പോസ്റ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് പമ്പ് ഓപ്പറേറ്ററുടെയാണ്. പത്താം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യത. അതുപോലെ ഇതിലേക്ക് മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ എന്നീ ട്രേഡുകളിൽ I T അല്ലെങ്കിൽ I T സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ്സും പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ കേന്ദ്ര സർക്കാർ സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ പമ്പ് ഓപ്പറേറ്ററായിട്ട് ഒരു വർഷത്തെ കുറഞ്ഞ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് ശേഷമായിരിക്കണം. അപ്പം പത്താം ക്ലാസ്സും I T ഐയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പമ്പ് ഓപ്പറേറ്റർ ഒരു വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഒരു വർഷം മുപ്പത്തി അൻപത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അൻപത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ഒരൊഴിവാണുള്ളത്. ശമ്പളം പറയുകയാണെങ്കിൽ പ്രതിമാസം ഇരുപത്തോരായിരത്തി എഴുപത് രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക. രണ്ടാമത്തെ പോസ്റ്റ് പ്ലംബർ എന്നുള്ളതാണ്. പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം പ്ലംബർ ട്രേഡിലുള്ള I T അല്ലെങ്കിൽ I T certificate ആണ് വേണ്ട യോഗ്യത. അതുപോലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ എവിടെയെങ്കിലും പം പ്ലംബറായിട്ട് പ്രവർത്തിച്ച ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അൻപത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ശമ്പളമായിട്ട് പ്രതിമാസം ഇരുപത്തോരായിരത്തി എഴുപത് രൂപയായിരിക്കും ലഭിക്കുക. മൂന്നാമത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് പമ്പ് ഓപ്പറേറ്റർ ആണ്. അതിലേക്ക് പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഒക്കെ പമ്പ് ഓപ്പറേറ്ററായിട്ട് ഒരു വർഷത്തെ പമ്പിംഗ് സ്റ്റേഷൻ പ്ലാന്റിൽ പ്രവർത്തിക്കുന്ന ജോലിയിൽ ഒരു വർഷത്തെയും പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അവർക്ക് കരാർ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുക. ഇവരുടെ പ്രായം പറഞ്ഞിട്ടുള്ളത് അമ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് ഒഴിവുകളാണ് അസിസ്റ്റന്റ് പമ്പ് ഓപ്പറേറ്റർമാരുടെ ഉള്ളത്. അടുത്ത junior accounts junior assistant accounts എന്നുള്ളതാണ്. അതിലേക്ക് വേണ്ട യോഗ്യത ബി കോം ബിരുദം, അതോടൊപ്പം എം എസ് ഓഫീസിൽ ഉള്ള ലഭിച്ചിട്ടുള്ള ഏതെങ്കിലും ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള സ്ഥാപനത്തിൽ നിന്നുള്ളതായിരിക്കണം എന്ന് കരുതുക. പ്രായം ഇവിടെ ആണെങ്കിൽ മുപ്പത്താറ് വയസ്സുള്ളവർക്കാണ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഒരു ഒഴിവാണുള്ളത്. പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ജൂനിയർ അസിസ്റ്റന്റിന് വേണ്ട യോഗ്യതയും ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണെന്ന് നേരത്തെ ആദ്യം പറഞ്ഞ അക്കൗണ്ട്സിലേക്ക് ബി കോം ബിരുദമാണ് ചോദിച്ചത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള സ്ഥാപനത്തിൽ നിന്ന് എം എസ് ഓഫീസിൽ ഉള്ള ലഭിച്ചിട്ടുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കൂടെ വേണം. മുപ്പത്താറ് വയസ്സാണ് ഇവിടെ ഉയർന്ന പ്രായപരിധി എന്ന കാര്യം മനസ്സിലാക്കി. ഒരു വേക്കൻസി ഉള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഓഗസ്റ്റ് പതിനാറ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അത് പ്രിന്റ് എടുത്ത് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കാം.
അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് പ്രിന്റ് എടുത്ത് ഫില്ല് ചെയ്തതിനു ശേഷം തപാലിലേക്കും അല്ലെങ്കിൽ ഇമെയിൽ വേണമെങ്കിലും അയക്കാൻ കഴിയും. അവസാന തീയതി ഓഗസ്റ്റ് പതിനാറാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.